ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഇരുളിൽ വസിക്കാതിരിപ്പാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. മനുഷ്യൻ തൻ്റെ പാപവും അതിക്രമവും നിമിത്തം ആത്മീയ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. ജീവിതം, മരണം, നിത്യത എന്നിവയെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് അവനിലില്ല. എന്നാൽ മനുഷ്യനെ ഈ അന്ധകാരത്തിൽ നിന്ന് കരകയറ്റി ദൈവത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവായ യേശുക്രിസ്തു വെളിച്ചമായി ഈ ലോകത്തിലേക്ക് വന്നു. യേശുക്രിസ്തു മനുഷ്യരാശിയുടെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഈ ആത്മീയ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുന്നു. പാപത്തിൻ്റെ അന്ധകാരം അവനെ ബാധിക്കുകയില്ല. അവരെ വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇന്നത്തെ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു വന്ന് ഈ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.